ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു അടിപൊളി ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ നല്ല പഴുത്ത ചക്കപ്പഴം കുരു എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നല്ല പഴുത്ത ചക്കപ്പഴം, 4 സ്പൂൺ പഞ്ചസാര, അര teaspoon vanilla essence, Milkmaid, custard powder അര ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ, അര കപ്പ് ഗോതമ്പ് പൊടി, പിന്നീട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നല്ല പഴുത്ത നല്ല ചക്കപ്പഴം ആ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യുക. കുരുവെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പഴം ആ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യുക. പിന്നെ 4 സ്പൂൺ പഞ്ചസാര ആ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം അര കപ്പ് പാല് ആ മിക്സിയുടെ ജാറിലോട്ട് എടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് 1 കപ്പ് പാല് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ കൂട്ട് ആ പാലിലോട്ട് ആഡ് ചെയ്യുക. ചെറിയ ചൂടായതിന് ശേഷം വീണ്ടും ഗോതമ്പ് പൊടി, അര കപ്പ് ഗോതമ്പ് പൊടി ആ പാലിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ചെറിയ ചൂടുവെള്ളം 1 സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ ജാക്ക് ഫ്രൂട്ടിൻ്റെ കൂട്ടിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മുടെ ജാക്ക് ഫ്രൂട്ടിൻ്റെ കളർ അല്പം കുറവായത് കാരണമാണ് ഈ കസ്റ്റാർഡ് പൗഡർ മിക്സ് അതിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണേ. വെയിറ്റ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് വീണ്ടും ആ ചക്കപ്പഴത്തിൻ്റെ കൂട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഈ ചക്കപ്പഴത്തിൻ്റെ കൂട്ട് ആഡ് ചെയ്യാവുള്ളൂ മിക്സിയുടെ ജാറിലോട്ടെ. പിന്നീട് അര ടീസ്പൂൺ വാനില എസൻസ് ആ ചക്കപ്പഴത്തിൻ്റെ കൂട്ടിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് മിൽക്ക് മെയ്ഡ് 1.5 സ്പൂൺ മിൽക്ക് മെയ്ഡ് add ചെയ്യണേ. നന്നായിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക.
ഞാൻ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ആഡ് ചെയ്തിട്ടുണ്ട് ഈ കൂട്ടിലെ. പിന്നീട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ആഡ് ചെയ്യണേ. നന്നായിട്ടൊന്ന് ലെവലാക്കിയിട്ട് ഏകദേശം 4-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഉള്ളതാണ് ഇത്. നല്ല പോലെ തണുത്തിരിക്കണം. 4-5 മണിക്കൂർ മിനിമം വെച്ചിരിക്കണം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇത് സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്, ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരുപാട് ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ എൻ്റെ ഈ വീഡിയോയുടെ ലിങ്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യണേ. ഈ റെസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് കൊടുക്കാവുന്നതാണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. ഇതെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുന്ന അത്ര നല്ല ടേസ്റ്റായിട്ടുള്ള ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീമാണേ. യാതൊരുവിധ കെമിക്കലൊന്നും ചേർക്കാത്ത ഐസ്ക്രീം ആയതുകൊണ്ട് വളരെ വിശ്വസ്തയോടുകൂടി കുട്ടികൾക്ക് നൽകാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് തീർച്ചയായും ഈ ഐസ്ക്രീം തയ്യാറാക്കി കൊടുക്കണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പം തീർച്ചയായും നിങ്ങളത് ഈ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.